നമസ്കാരം. Gaza നഗരത്തിലെ ചില ഭാഗങ്ങളിൽ നിന്നുള്ള താമസക്കാർക്ക് ഒഴിയാൻ ഉത്തരവ് പുറപ്പെടുവിച്ച് israel സൈന്യം. ആക്രമണത്തിന് മുന്നോടിയായിട്ടാണ് ജനങ്ങളെ ഒഴിപ്പിക്കുന്നത്. മുസ്ലിമുകളുടെ പ്രധാന മതപരമായ ഉത്സവങ്ങളിലൊന്നായ ഈദ് അൽ അദ്ഹ അവധി ദിനത്തിന്റെ തുടക്കത്തിലാണ് ഒഴിപ്പിക്കൽ ഉത്തരവുമായി സൈന്യം രംഗത്തെത്തിയിരിക്കുന്നത്. ആക്രമണത്തിന് മുമ്പുള്ള അന്തിമവും അടിയന്തരവുമായ മുന്നറിയിപ്പാണിതെന്നാണ് സൈനിക വക്താവ് അവിജയ് അദ്രൈ പറഞ്ഞിരിക്കുന്നത്. റോക്കറ്റുകൾ വിക്ഷേപിക്കുന്ന എല്ലാ മേഖലകളിലും സൈന്യം ആക്രമണം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസിനെ പരാജയപ്പെടുത്താനുള്ള നീക്കങ്ങൾ israel സൈന്യം അടുത്തിടെ ഗാസയിൽ ശക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ ഹമാസിന്റെ ആക്രമണമാണ് യുദ്ധത്തിന് കാരണമായതെന്നുമാണ് israel സൈന്യത്തിന്റെ വാദം. കഴിഞ്ഞ ആഴ്ചകൾ മുതൽ വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങൾക്കായി അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചകൾ വർദ്ധിച്ചു വരികയാണ്. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ ഉറപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ ചർച്ചകളിൽ ഏർപ്പെടാൻ ഫലസ്തീൻ ഇസ്ലാമിക ഗ്രൂപ്പ് തയ്യാറാണെന്ന് ഹമാസിന്റെ പ്രധാനിയായ ഖലീൽ അൽ ഹയ്യ വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ മാസം അവസാനം ഇസ്രയേലും ഹമാസും ഒരു കരാറിലെത്താൻ പോകുന്നതായ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ യു എസ് പിന്തുണയുള്ള നിർദ്ദേശം തള്ളിക്കളയുകയാണെന്ന നിലപാടിൽ ഇരുപക്ഷവും എത്തിയതോടെ ഈ കരാർ അനിശ്ചിതത്വത്തിലായെന്നാണ് സൂചന. രണ്ട് മാസത്തിലേറെ നീണ്ട ഉപരോധം ഭക്ഷണത്തിന്റെയും മറ്റ് അവശ്യ വസ്തുക്കളുടെയും വ്യാപകമായ ക്ഷാമത്തിലേക്ക് നയിച്ചതിനെ തുടർന്ന് ഗാസയിലേക്ക് കൂടുതൽ സഹായം അനുവദിക്കണമെന്ന ആവശ്യം ഉയർന്നു. ഇതോടെ israel സമ്മർദ്ദത്തിലായി. തുടർന്ന് ഉപരോധം ലഘൂകരിക്കുകയായിരുന്നു. തെക്കൻ മധ്യ ഗാസയിലെ കേന്ദ്രങ്ങൾ വഴി സഹായ വിതരണ സംവിധാനം നടപ്പിലാക്കുന്നതിനായി പുതുതായി രൂപീകരിച്ച യു എസ് പിന്തുണയുള്ള Gaza ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷനുമായി israel സഹകരിച്ചിരുന്നു. എന്നാൽ പ്രവർത്തനങ്ങളുടെ തുടക്കം മുതൽ ജി എച്ച് എഫിന് യു എന്നിൽ നിന്നടക്കം വലിയ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് സമീപം വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടന്നത്. ഇതോടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഫൗണ്ടേഷൻ നിർബന്ധിതരായി. ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്ന് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഹമാസ് നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് മാർച്ച് പതിനെട്ടിന് israel ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം നാലായിരത്തി നാനൂറ്റി രണ്ട് പേർ കൊല്ലപ്പെട്ടു. ഇതോടെ യുദ്ധത്തിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴായി. ഇതിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. എല്ലാ വിതരണ കേന്ദ്രങ്ങളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിട്ടിരിക്കുകയാണെന്ന് ജി എച്ച് എഫ് അറിയിച്ചു. തുടർച്ചയായ വെടിവെപ്പുകൾ ഉണ്ടാകുന്നതിനാൽ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിൽ നിന്നും ജനങ്ങളെ അകറ്റി നിർത്തണമെന്ന് ജി എച്ച് എഫ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞയാഴ്ച യുദ്ധത്തിൽ തകർന്ന Gaza മുനമ്പിലെ ഫലസ്തീനികൾക്ക് ഫൗണ്ടേഷൻ ഭക്ഷണ വിതരണം ചെയ്യാൻ ആരംഭിച്ചിരുന്നു. ആക്രമണങ്ങളെ തുടർന്ന് ഭക്ഷണ വിതരണവും നിർത്തിവെച്ചിരിക്കുകയാണ്. വീണ്ടും വിതരണം ആരംഭിക്കുന്ന തീയതി പിന്നീട് പ്രഖ്യാപിക്കുമെന്നാണ് അറിയിപ്പ്. കേന്ദ്രങ്ങൾക്ക് സമീപമുണ്ടായ വെടിവെപ്പുകളെ തുടർന്ന് കഴിഞ്ഞ ദിവസം എല്ലാ കേന്ദ്രങ്ങളും അടച്ചിട്ട് ജി എസ് എഫ് വ്യാഴാഴ്ച തെക്കൻ ഗാസയിൽ രണ്ട് കേന്ദ്രങ്ങൾ തുറന്നു. ഇതുവരെ നാല് വിതരണ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിലായി റാഫ സൈറ്റിന് സമീപം നിരവധി ഫലസ്തീനികൾ വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച ജി എച്ച് എഫ് വിതരണങ്ങൾ നിർത്തിവെച്ചു. പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്നതിനൊപ്പം സിവിലിയൻ സുരക്ഷയും ഉറപ്പാക്കേണ്ടി വരുന്നതോടെ israel സൈന്യം സമ്മർദ്ദത്തിലാകുകയാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും സൈനികർ മുന്നറിയിപ്പ് വെടിയുതിർത്തതായി israel സൈന്യം പറഞ്ഞു. അതിനിടെ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലും israel ആക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു ബെയ്റൂട്ടിൽ israel ബോംബുകൾ പതിച്ചത്. ഹിസ്ബുള്ള ഡ്രോണുകൾ നിർമ്മിക്കുന്നുവെന്ന സംശയത്തിലാണ് ആക്രമണം നടത്തിയത്. നഗരത്തിൽ വിവിധ ഇടങ്ങളിലായി ആയിരക്കണക്കിന് ഡ്രോണുകൾ നിർമ്മിക്കാൻ ഹിസ്ബുള്ള ശ്രമിക്കുന്നുണ്ടെന്നും ഇതിന് ഇറാനിലെ ഗ്രൂപ്പുകളുടെ സഹായം ലഭിച്ചുവെന്നുമാണ് israel പ്രതിരോധ സേന അവകാശപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ നൂറ്റി ഇരുപത്തിയേഴാം യൂണിറ്റ് ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും I D F അവകാശപ്പെട്ടു. ഹിസ്ബുള്ള ഇറാനെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് തുടക്കത്തിലെ ഇല്ലാതാക്കാനാണ് നടപടിയെന്നാണ് അവരുടെ അവകാശവാദം. ബെയ്റൂട്ടിലെ യു എ ഇ ഫാക്ടറികൾ ഇസ്രയേലിനും ലെബനനും തമ്മിലുള്ള ധാരണകളുടെ ലംഘനമാണെന്നാണ് israel അവകാശപ്പെടുന്നത്. israel രാജ്യത്തിനും അതിലെ സിവിലിയന്മാർക്കും നേരെ ഉയർത്തുന്ന എല്ലാ ഭീഷണികൾക്കെതിരെയും I D F പ്രവർത്തിക്കും. കൂടാതെ ഹിസ്ബുള്ള തീവ്രവാദ സംഘടന പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും തടയുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു.